ഹായ്, ഞാനിന്ന് ഗ്ലാസ് തുടക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് രാജീന. ഏതായാലും അവളെങ്ങനെയാ തുടക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഗ്ലാസ് എന്ന് വെച്ചാൽ കുടിക്കുന്ന ഗ്ലാസ് അല്ല കേട്ടാ, കണ്ണാടി. നമ്മുടെ പാർലറിലെ കണ്ണാടി തുടക്കാൻ ഞാൻ അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണ് അവൾ ചെയ്യുന്നത് ഞാൻ നോക്കട്ടെ. നമുക്കവിടെ പരിപാടി എന്താണെന്ന് നോക്കാം. അല്ല, എന്നാ പരിപാടി രാജി?
തുടക്കുന്നു.
ഏതിനെ കൊണ്ടാ തുടക്കുന്നേ?
തുണിനെ കൊണ്ട്.
തുണീനെ കൊണ്ടാ?
ആ,
ഗ്ലാസ് തുണീനെ കൊണ്ടാ തുടക്കുക?
അല്ലേ?
അത് ശരി മോളെ, ഗ്ലാസ് തുണീനെ കൊണ്ടല്ല തുടക്കണ്ടേ.
തുണിയെ കൊണ്ടല്ലേ തുടക്കുന്നത്?
തുണീനെ കൊണ്ട് തുടക്കുമ്പോൾ എന്താ സംഭവിക്കാന്നറിയുവാ?
ഏ ഉം.
ഞാൻ പറഞ്ഞു തരാം നിനക്കത്.
ആ, കലയാണ്.
കല വന്നോ?
ആ.
ആ, അപ്പോൾ ഞാൻ ബാക്കി പറഞ്ഞു തരാം. നമ്മുടെ രാജി ഗ്ലാസ് തുടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെയാ തുടക്കുന്നത്? തുണി എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉരക്കുക. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഗ്ലാസ്സൊക്കെ തുടക്കുമ്പോൾ ഗ്ലാസിന്റെ മുഴുവൻ പൊടിയായിരിക്കും. കാരണം ഗ്ലാസ്സിൽ മണ്ണൊക്കെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ മണ്ണ് പറ്റി പിടിച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് നമ്മൾ പെട്ടെന്ന് തുണിയെടുത്ത് ഉരക്കുമ്പോൾ അത് മൊത്തം ആ ഒരു തുണിയോടെ തന്നെ അത് കലയായി മാറും. ഗ്ലാസ്സിൽ മൊത്തം കലയായി മാറാനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വൃത്തിയാക്കാനാണല്ലോ ഗ്ലാസ് തുടക്കുന്നത്. പക്ഷെ അത് കലയായിട്ടാണ് മാറുക. അപ്പോൾ നമുക്ക് ഗ്ലാസ് തുടക്കുന്നത് ഏകദേശം എനിക്കറിയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ചെറിയ രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്യുക. അതിനുശേഷം ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം കാണുന്നുണ്ടല്ലോ, ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഒരു 4 മടക്കായി മടക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടക്കാൻ പാടില്ല. മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, താഴോട്ടേക്ക് മാത്രം തുടക്കുക. ഗ്ലാസ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തുടക്കുമ്പോൾ നല്ല മഴവില്ല് മാതിരി കല വരും. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് മാത്രമായിട്ട് തുടക്കുക. കാണുന്നുണ്ടാവും, ഗ്ലാസ് ക്ലിയർ ആവുന്നത് കാണുന്നുണ്ടാവും. കണ്ടോ, അഴുക്ക് കണ്ടോ? അപ്പൊ അതിനുശേഷം ആ അഴുക്ക് ഒന്നുകൂടി മടക്കി അത് ഒന്നുകൂടി നീറ്റാക്കി തുടക്കുക. കണ്ടോ? അപ്പോൾ ഗ്ലാസ് തുടക്കുന്നതിൻ്റെ, കണ്ണാടി തുടക്കുന്നതിൻ്റെ ഒരു വൃത്തി കണ്ടോ? ഇത് ഈ സൈഡ് നീറ്റാകുമ്പോൾ അപ്പുറത്തെ സൈഡും വൃത്തികേടുണ്ട്. അപ്പുറത്തെ സൈഡും കൂടി തുടച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ല ക്ലിയറായി കാണിക്കൂ. അങ്ങനെ എല്ലാം താഴോട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ പേപ്പർ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. ഒരേ പേപ്പർ കൊണ്ട് തന്നെ തുടക്കാൻ പാടില്ല. അതാണ് ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു പേപ്പർ അഴുക്കായി കഴിഞ്ഞാൽ ആ പേപ്പർ മാറ്റിയതിന് ശേഷം തുടക്കുക.
കണ്ടോ, അതൊക്കെ തുടച്ച് നീറ്റാവുമ്പോൾ നമ്മൾ കണ്ണാടിയിൽ നമ്മളെപ്പോലും കാണും. കാരണം ഇത് സാധാരണ മിറർ അപ്പുറത്തുണ്ട്, പക്ഷേ ആ ഗ്ലാസ് നീറ്റായപ്പോൾ നമ്മളെപ്പോലും വ്യക്തമായിട്ട് ആ കണ്ണാടിയിൽ കാണുന്നുണ്ട്. കണ്ടോ? അപ്പം ഇങ്ങനെയാണ് എല്ലാവരും ഗ്ലാസ്, അതായത് കണ്ണാടി വൃത്തിയാക്കേണ്ടത്. ഇത് ഗ്ലാസ് ഡോറാണ്. സാധാരണ കണ്ണാടിയും ഈ രൂപത്തിൽ തന്നെയാണ് തുടക്കുക. നമ്മളൊന്ന് കണ്ണാടി തുടച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ തുടച്ചത് ഗ്ലാസ് ഡോർ, അതിൻ്റെ പാർട്ടീഷനുമാണ്. ഇപ്പോൾ നമ്മൾ തുടച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണാടിയാണ്. കണ്ണാടിയും ഇതേ രീതിയിൽ തന്നെയാണ് തുടക്കേണ്ടത്. തലങ്ങും വിലങ്ങും തുടക്കാൻ പാടില്ല. എല്ലാവർക്കും ഇത് അറിയണമെന്നില്ല കേട്ടോ, കണ്ണാടി തുടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയണമെന്നില്ല. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് അറിയാമായിരിക്കും, മറ്റു ചിലവർക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ഇവിടുത്തെ രാജിക്കും രഞ്ജിക്കും കണ്ണാടി തുടക്കേണ്ടത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കൊടുത്തു, അവർക്കത് മനസ്സിലായില്ല. അവരെപ്പോഴും തുടക്കുന്ന ശൈലി മാറ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് ചെയ്യുന്നത്. എൻ്റെ ഈ കണ്ണാടി ഏകദേശം 15 വർഷത്തെ പാരമ്പര്യമുണ്ട് കണ്ണാടിക്ക്. കണ്ടോ, കണ്ടാ പറയോ? 15 വർഷമായി ഞാൻ ഈ രീതിയിൽ തുടക്കുന്നത് കൊണ്ടാണ് കണ്ണാടിയിൽ ഒരു കല പോലും ഇല്ല. കണ്ടോ? വീട്ടിലെ കണ്ണാടികളും ഇതുപോലെ തന്നെയാണ് തുടക്കേണ്ടത്. യാതൊരു കലയും കൂടാതെ വീട്ടുകാർക്ക് കണ്ണാടി തുടക്കാനുള്ള ഒരു ഫലപ്രദമായ ഒരു രീതിയാണിത്. ന്യൂസ് പേപ്പർ എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അരികുകളൊക്കെ നമുക്ക് ഈ രീതിയിൽ തുടച്ചെടുക്കാം. അപ്പോൾ സാധാരണ എല്ലാ വാഹനങ്ങളുടെയും കണ്ണാടിയും ഇതുപോലെ തന്നെയാണ് തുടക്കുക. കാരണം എല്ലാ വാഹനത്തിൻ്റെ ആയാലും വീടുകളിലെ ആയാലും കണ്ണാടിയെല്ലാം ഒന്ന് തന്നെയല്ലേ. അപ്പോൾ എൻ്റെ ഈ കണ്ണാടി തുടയ്ക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു നല്ല ടിപ്സുമായി ഞാൻ വീണ്ടും വരാം.